സർ, പഹൽഗാമിന് ശേഷം കശ്മീരിൽ ഇന്ത്യ കൂടുതൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കശ്മീരിൽ ഇന്ത്യ വലിയ വലിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. പല ഓപ്പറേഷൻസും കേന്ദ്ര സർക്കാർ അവിടെ നടപ്പിലാക്കുന്നുണ്ട്. അവിടെ അൻസീർ എന്ന് പറയുന്ന ഒരു മസ്ജിദ് ഉണ്ട് കശ്മീരിൽ. ആ മസ്ജിദിന്റെ പുനരുദ്ധാരണം, അത് മുഗളന്മാരുടെ കാലത്തുള്ള ഒരു പള്ളിയാണ്. ആ പള്ളിക്കകത്ത് പുനരുദ്ധാരണം വരെ കേന്ദ്ര സർക്കാർ ഫണ്ടിൽ നിന്ന് ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്നു. അതിന്റെ ശില സ്ഥാപിക്കുന്ന ഒരു ചടങ്ങ് പോലും കേന്ദ്ര സർക്കാർ അവിടെ നടത്തുകയുണ്ടായി. പക്ഷേ മതമൗലികവാദികൾ അത് ആ ശിലാഫലകം അടിച്ചു പൊട്ടിക്കുന്ന ഒരു കാഴ്ച വരെയാണ് കശ്മീരിൽ നിന്ന് റിപ്പോർട്ടുകളായി പുറത്തു വന്നിരുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ കശ്മീരിൽ ഈ മതമൗലികവാദികളും വിഘടനവാദികളും ഒക്കെ പിടിമുറുക്കുകയാണ്. പിടിമുറുക്കുന്നു എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഞാൻ മുൻപ് സൂചിപ്പിച്ച ഈ അൻസീർ മസ്ജിദിന്റെ കാര്യം പോലും. അവിടെ ഒരു വിധത്തിലും അത് മുസ്ലിം പള്ളിയുടെ കാര്യമാണെങ്കിൽ പോലും കേന്ദ്ര സർക്കാർ ഇടപെടേണ്ട എന്നൊരു നയമാണ് കശ്മീരിലെ വിഘടനവാദികൾ സ്വീകരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞതൊരു കെട്ടുകഥയോ അല്ലെങ്കിൽ വ്യാജ വാർത്തയൊന്നുമല്ല, കശ്മീരിൽ സംഭവിക്കുന്ന യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ യാഥാർത്ഥ്യം ഇതുവരെ മാധ്യമങ്ങളിൽ ചർച്ചയായി വരുന്നില്ല, വാർത്തകളായി വരുന്നില്ല, ഫ്ലാഷ് ന്യൂസ് പോലുമായിട്ട് ഒരു മീഡിയയിലും നമുക്ക് കാണാനും സാധിക്കുന്നില്ല. എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നതും അത് തന്നെയാണ്. കശ്മീരിൽ വിഘടനവാദികൾ പിടിമുറുക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഒപ്പം എന്തുകൊണ്ടാണ് ഇത് വാർത്തയായി പുറത്തു വരാത്തത്?
വാർത്തയായിട്ട് പുറത്തു വരാത്തതെന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾക്ക് അതിന് താല്പര്യമില്ല, പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അതിന് താല്പര്യമില്ല. ഇതിനകത്ത് ഈ കാശ്മീർ വിഷയത്തിനകത്ത് നീ പറഞ്ഞതിനകത്ത് ഒരു വിരോധാഭാസം ഉണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ഒന്നിനും ഇടപെടാനെന്താന്നല്ല, കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടോട്ടെ, കോടിക്കണക്കിന് രൂപ മുടക്കിക്കോട്ടെ, കാര്യങ്ങൾ നടത്തിക്കോട്ടെ, പക്ഷെ ഞങ്ങള് പാകിസ്ഥാന്റെ കൂടെ, പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കത്തുള്ളൂ എന്ന ഒരു രീതിയിലുള്ള വിഘടനവാദി ശക്തികൾ ഇപ്പോഴും നല്ലതുപോലെ ഉണ്ട്. അതായത് വളരെ കൃത്യമായിട്ടുണ്ട്. ഈ 370 അല്ലെങ്കിൽ അത് മാറ്റിയതിനു ശേഷം പട്ടാളത്തിന്റെ സജീവതയിൽ ഒരുപക്ഷെ ഇവർക്ക് പണ്ടത്തെ പോലെ ഇറങ്ങി പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ വരാനോ അല്ലെങ്കിൽ നേരത്തെ കൂട്ടി കൂട്ടം കൂടാനോ ബഹളം ഉണ്ടാക്കാനോ പ്രശ്നം ഉണ്ടാക്കാനോ കല്ലെറിയാനോ ഒന്നും നടക്കാത്ത ഒരു സാഹചര്യം, കൃത്യമായിട്ട് അതിനകത്തൊരു ഇടപെടലുണ്ടായ ഒരു സാഹചര്യം ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഒന്ന് മറഞ്ഞിരുന്നത്. അപ്പം ഈ പറയുന്ന ഇപ്പോഴത്തെ ഒരു പുതിയ ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ തെരഞ്ഞെടുപ്പിന് ശേഷം വന്ന ഒരു അറിയാമല്ലോ, ഇപ്പൊ അവിടുത്തെ ഈ പറയുന്നത് പോലെ ഫറൂഖ് അബ്ദുള്ള അയാളാണല്ലോ മുഖ്യമന്ത്രി. അതിനുശേഷം നമ്മൾ പരിശോധിക്കുമ്പോൾ വിഘടനവാദ ശക്തികൾ അല്ലെങ്കിൽ അവിടെ ടെററിസ്റ്റ് ആക്രമണം കൂടിയിട്ടുണ്ടായിരുന്നു. പല രീതികളൊക്കെയുള്ള പലയിടത്തും ജോലി ചെയ്തിരുന്ന ഇതര സംസ്ഥാനക്കാരെയും അല്ലെങ്കിൽ ഈ പറയുന്ന പഹൽഗാമിന് മുമ്പ് തന്നെ കൊല്ലുന്നത് അവർ അന്ന് കൊന്നിട്ടുള്ളത് പരിശോധിച്ചാൽ ഈ പറയുന്ന ഹിന്ദുക്കളെയും അല്ലെങ്കിൽ മതം തിരിച്ചു തന്നെ കൊലപാതകങ്ങൾ പലതും നടത്തിയിട്ടുണ്ട്, ടെററിസ്റ്റുകൾ അവിടെ കയറി ആക്രമണം നടത്തിയൊക്കെ പലവട്ടം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുവരെ ഇല്ലാത്ത ഒരു ആവേശം അതിനുശേഷം വന്നിരിക്കുന്നു എന്ന്. അപ്പൊ നമ്മളൊക്കെ നമ്മുടെ പല ടോക്കുകളിലും ഇതിനകത്ത് ഫറൂഖ് അബ്ദുള്ളക്ക് അല്ലെങ്കിൽ മൗനാനുവാദം അല്ലെങ്കിൽ അതിന് അനുവാദം കൊടുക്കുന്ന രീതിയിലേക്കുള്ള ഒരു കാര്യങ്ങൾ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത. ഏതായാലും പഹൽഗാമിന് ശേഷം വലിയ വലിപ്പത്തിൽ തന്നെ വീണ്ടും അവിടെ ഗവൺമെന്റ് ശ്രദ്ധിക്കാൻ തുടങ്ങി. ഏതൊരു അവസരത്തിലാണെന്ന് അറിയത്തില്ല, ഒരുപക്ഷെ ഇതിനകത്ത് മറഞ്ഞിരുന്ന ഒരു അവസരം കണ്ട്, അല്ലെങ്കിൽ ആ അവസരം ഇന്ന അവസരത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അവരെ ഓപ്പറേറ്റ് ചെയ്യുന്നവർ പറഞ്ഞനുസരിച്ചായിരിക്കും ആ സമയത്ത് ഈ പഹൽഗാം ഓപ്പറേഷൻ നടത്തുന്നത്. അതിനുശേഷം സിന്ദൂറൊക്കെ നടന്നു. സിന്ദൂറിന് ശേഷം വലിയ വലിപ്പത്തിൽ ഈ പറയുന്ന പോലെ നമ്മുടെ കാശ്മീർ ബോർഡർ, അതായത് ഇന്ത്യയുടെ ബോർഡറിൽ ഗൗരവത്തിലെടുത്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം അവിടെ നമ്മള് ഈ ഇസ്രായേൽ മോഡൽ ആക്രമണം തന്നെയാണ് അവിടെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം അറിയാമല്ലോ, അവിടെ ഭീകരവാദികൾ, നേരത്തെ അമിത്ഷാ നിയമം കൊണ്ടുവന്നായിരുന്നു, ഭീകരവാദികളെ സഹായിക്കുന്നവർക്ക് യാതൊരു കാരണവശാലും ഏത് വീട്ടിൽ നിന്നാ സഹായം ഉണ്ടാകുന്നത് അവനെ മാത്രമല്ല വീടിനെ പോലും പിന്നെ അവിടെ ഉണ്ടാകുന്ന ഒരവസ്ഥയിൽ ഗവൺമെന്റ് സംവിധാനത്തിനകത്ത് അവർക്ക് യാതൊരു ആനുകൂല്യങ്ങളുമില്ല. അല്ലെങ്കിൽ അവരെ കേസിനകത്ത് ഉൾപ്പെടുത്തി അകത്താക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞായിരുന്നു. അപ്പൊ അതനുസരിച്ച് ഈ പറയുന്നത് പോലെ ഭീകരവാദത്തെ അല്ലെങ്കിൽ വിഘടനവാദത്തെ ഈ പറയുന്ന പോലെ പ്രൊമോട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ പോലും ഈ പറയുന്ന അറസ്റ്റും കാര്യങ്ങളും അല്ലെങ്കിൽ കർശനമായ നിയമങ്ങളും ഉള്ളത് കൊണ്ട് അതിനകത്തൊന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം ഈ നമ്മൾ ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ അന്ന് പഹൽഗാമിന് ശേഷം ചർച്ച ചെയ്ത വലിയൊരു കാര്യമുണ്ട്. വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ പഹൽഗാമിന് ശേഷം ചർച്ച ചെയ്ത് അവിടുത്തെ മുസ്ലിങ്ങളാണ് താങ്ങിയെടുത്തുകൊണ്ട് പോയത്, മുസ്ലിങ്ങൾ എന്ത് നല്ലവരാണ്, ഇതിനകത്ത് എല്ലാ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും അവിടുത്തെ മുസ്ലിങ്ങളെ വെച്ച് പറയുന്ന മാധ്യമങ്ങൾ തെറ്റാണെന്നും പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ചില മാധ്യമങ്ങളും അല്ലെങ്കിൽ അത്തരത്തിൽ അവരെ വെള്ള പൂശുന്നതിന് വേണ്ടിയുള്ള താല്പര്യം കാണിച്ചു. നമുക്കറിയാം, പഹൽഗാമിന് ശേഷം അവിടെ നടത്തിയ റെയ്ഡിൽ ഇപ്പൊ അന്നതിന് ശേഷം അവിടുത്തെ ആ വിഘടനവാദ അല്ലെങ്കിൽ വിഘടനവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്നവർ, ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്നവർ അല്ലെങ്കിൽ തീവ്രവാദികളെ പ്രൊമോട്ട് ചെയ്യുന്നതായിട്ടുള്ള പ്രാദേശിക കക്ഷികളെ അറസ്റ്റ് ചെയ്തത് 2400 പേരെയാ. ഇപ്പൊ അതെല്ലാം അവനെല്ലാം ജയിലിൽ കിടക്കുക. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ വന്നതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പള്ളി അല്ലെങ്കിൽ ഈ അഫ്സർ ബൻ മുസ്ലിം പള്ളി, ഇത് മുഗളന്മാരുടെ കാലത്തുള്ള അതൊരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് ഒക്കെ നിൽക്കുന്ന പള്ളി, അത് ഈ ദർഹയാണ്. അപ്പൊ നമുക്കെല്ലാം പോയി അവിടെ കാണാം, വലിയ വലിപ്പത്തിൽ വലിയ ഭംഗിയായിട്ടിട്ടേക്കുന്നതാണ്. നമ്മുടെ ഒരു പഴയ അല്ലെങ്കിൽ ചരിത്രം അല്ലെങ്കിൽ അതിനെയൊക്കെ വിളിച്ചു പോകുന്ന രീതിയിൽ ഈ പള്ളി ഇപ്പം കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ട ഈ പള്ളി കൊടുത്തതിന് ശേഷം ഇപ്പൊ നമ്മളിപ്പോ ഏത് വികസന പ്രവർത്തനം വന്നു കഴിഞ്ഞതിന് ശേഷം അതിന്റെ കാര്യങ്ങൾ എഴുതി വെക്കുന്നതിന് ഒരു ശിലാഫലകം കാണുമല്ലോ. ശിലാഫലകത്തിനകത്ത് ഇപ്പൊ കേരളത്തിലെ ആണെങ്കിൽ കേരള ഗവൺമെന്റിനെ ആണെങ്കിൽ നമ്മുടെ ചിഹ്നം കാണും, ആണ്ട് ആനയുടെ ചിഹ്നമൊക്കെ എടുത്തില്ലേ, കേരള സർക്കാരിന്റെ ചിഹ്നം. അതുപോലെ കേന്ദ്ര ഗവൺമെന്റ് പ്രധാനപ്പെട്ട ചിഹ്നവും നമ്മുടെ അഭിമാനവുമായിരിക്കുന്ന ഈ പറയുന്ന അശോക സ്തൂപം, ഈ സ്തൂപത്തിന്റെ സ്തൂപമുണ്ട് അതിന്റെ കൂടെ, അത് അടിച്ചു തകർത്ത് കളഞ്ഞു. മനസ്സിലായി, ഇത് വൈറലായിട്ട് വലിയൊരു വിഷയത്തില്ല. പക്ഷെ അവന്മാരെ എല്ലാം പിടിച്ച് അകത്തിട്ട് 10-20 എണ്ണം അകത്തുണ്ട്. അപ്പൊ അവന്മാർക്ക് ഇനി വെളി വരാൻ പറ്റുന്ന ഒരു അവസ്ഥയില്ല. വലിയ ഓപ്പറേഷൻസ് ആണ് ഈ പറയുന്ന പോലെ ഈ അകത്തിട്ടവന്മാർക്ക് വീടും കൂടും മറ്റതും മറിച്ചതും ഒന്നും കാണുന്ന ഒരു അവസ്ഥയില്ല. അപ്പം ഇത് അവിടെ ഇതിനെ അല്ലെങ്കിൽ അകത്തിട്ട് കഴിഞ്ഞപ്പോഴത്തേന് രാഷ്ട്രീയ പാർട്ടികൾ വന്നു. ഈ പറഞ്ഞതുപോലെ ഫറൂഖ് അബ്ദുള്ള വരുന്നു, പ്രതിപക്ഷ ഇപ്പോഴത്തെ പ്രതിപക്ഷ കക്ഷികൾ വരുന്നു. ഇവരെല്ലാം വന്ന് അതിനകത്ത് പറഞ്ഞു. അന്നേരം അവിടുത്തെ ലഫ്റ്റനന്റ് ഗവർണർ പറഞ്ഞു, ഇവിടെ ഇത് നടക്കത്തില്ല, ഇവിടെ ഇത് അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല, അതിനൊന്നും ആരും മഞ്ഞു കൊള്ളണ്ട, വിഘടനവാദത്തെ പൂർണ്ണമായിട്ടും ഇറക്കും, അതിനകത്ത് ഏത് രാഷ്ട്രീയമൊന്നും മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോഴും അവിടെ ഇന്ത്യക്കകത്തെ ചോറ് നിന്നുകൊണ്ട് പാകിസ്ഥാന് മുദ്രാവാക്യം വിളിക്കുന്ന കുതിര സവാരിക്കാരും അല്ലെങ്കിൽ ഈ പറയുന്ന പല വലിപ്പത്തിലുള്ള ആൾക്കാർ മൊത്തത്തിൽ അങ്ങ് പറയുന്നില്ല. ഇതിന് ശേഷം പഹൽഗാമിന് ശേഷം അവിടെ ആക്രമണത്തിന് ശേഷം വലിയ പ്രകടനവും കാര്യങ്ങളും ഒക്കെ നടന്നു. പക്ഷെ ഇപ്പോഴും അവിടെ ഉണ്ട്, അത് വലിയ വലിപ്പത്തിൽ തന്നെയുണ്ട്. അതിന് പ്രൊമോഷൻ കൊടുക്കുന്ന രീതിയിലേക്ക് ഈ ഒരു പക്ഷേ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഫറൂഖ് അബ്ദുള്ളയും അല്ലെങ്കിൽ ഈ ഇപ്പൊ ഭരണത്തിരിക്കുന്ന ഫറൂഖ് അബ്ദുള്ള, പ്രതിപക്ഷത്തറിയാലോ PDPയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒക്കെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ 370-ാം വകുപ്പും അല്ലെങ്കിൽ പ്രത്യേക അധികാരവും ഒക്കെ എടുത്തു കളഞ്ഞപ്പോൾ ഇവർക്ക് ഇതിനകത്തുനിന്ന് വലിയ പോരായ്മയുണ്ട്. കാരണം ഇതിനകത്തുനിന്ന് ഇവിടുന്ന് കിട്ടുന്ന ഫണ്ട്, കാരണം ഈ സംസ്ഥാനത്തിന്റെ ഒരു ആ വകുപ്പ് നിലനിന്നപ്പോൾ ഗുണമെന്ന് പറഞ്ഞാൽ എത്ര രൂപ കൊടുത്തെന്ന് പറഞ്ഞാൽ കണക്ക് പോലും കാണിക്കണ്ട, പ്രത്യേക അധികാരം ഉണ്ടായതുകൊണ്ട് അവിടുത്തെ കൊടുക്കുന്ന പൈസയുടെ കണക്കുണ്ട്. ഈ പൈസ മൊത്തം അവർ മുക്കി അവർ വിദേശ രാജ്യങ്ങളിൽ കൊണ്ടുവന്ന് അവരുടെ കുടുംബത്തിന് വേണ്ടി ചെലവാക്കും. മാത്രമല്ല ഇവിടെ വിഘടനവാദം ശക്തിപ്പെടുത്തുന്നതിനും അല്ലെ പാകിസ്ഥാന്റെ താല്പര്യം നടപ്പാക്കുന്നതിനും അവിടുന്ന് പൈസ കിട്ടും. ഇങ്ങനെ കോടാനുകോടി രൂപ മേടിച്ചുകൊണ്ടിരുന്നവരാണ് ഇപ്പം ഈ കേന്ദ്രത്തിന്റെ ഈ ഇടപെടലും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് വന്നിട്ട് ഈ പറയുന്ന പോലെ അസ്വസ്ഥരായിട്ടിരിക്കുന്നു, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. എന്നാൽ വീണ്ടും അവിടെ വേണ്ട പ്രൊമോഷൻസും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. മൊത്തം ആൾക്കാരും വിഘടനവാദത്തിനോ അല്ലെങ്കിൽ തീവ്രവാദത്തിനോ ഒന്നും അനുകൂലമാണെന്ന് പറയുന്നില്ല. പക്ഷെ ഇപ്പോഴും അവിടെ നിൽക്കുന്നവർക്ക് പാകിസ്ഥാൻ താല്പര്യമുള്ളവരും അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയൊക്കെ അവിടെ നിരോധിച്ചിരിക്കുന്നത്, അവിടുത്തെ ജമാഅത്ത് ഇസ്ലാം അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ആൾക്കാർ വലിയ വലുപ്പം അത് കൃത്യമായിട്ട് ഓപ്പറേഷൻസ് നടക്കുന്നുണ്ട്. ഇപ്പം നേരത്തെ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ ഈ പഹൽഗാമിന് ശേഷം ഈ ഓപ്പറേഷൻസ് അല്ലെങ്കിൽ പട്ടാളത്തിന്റെ ഇടപെടലും റെയ്ഡും കാര്യങ്ങളും അല്ലെങ്കിൽ അവിടുത്തെ ഭീകരവാദത്തിന് സഹായിച്ചവരുടെ വീടും ഒക്കെ നമ്മൾ കണ്ടതാണല്ലോ, ബോംബ് വെച്ച് തകർത്ത് കളയുകയായിരുന്നു ആ രീതി. അതുകൊണ്ട് ഇപ്പൊ ഈ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി താല്പര്യമുള്ളവർ പോലും ഈ വീടുകളിൽ താമസിപ്പിക്കാനോ അത്തരത്തിലുള്ള ധൈര്യപ്പെടുന്നില്ല. അപ്പൊ ഇവര് കാടുകളിലാണ് ഇപ്പം. നമ്മളിപ്പോ ഇതിനകത്തൊക്കെ നോക്കിയാൽ കാണാം, കാടുകളിൽ ഗുഹകൾ ഉണ്ടാക്കിയിട്ട് വൻ കാടുകളാണല്ലോ ഈ ബോർഡറിൽ, അതിനകത്ത് പതിയിരിക്കുക. അപ്പൊ അതിനകത്ത് ഇപ്പം പട്ടാളത്തിന് ഒരു ഗുണമുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ നോക്കിയാൽ കാണാം, ഈ ഗുഹകൾ കണ്ടുപിടിച്ചിട്ട് അതിനകത്തോട്ട് ബോംബ് വെച്ചിട്ട് അങ്ങ് പൊട്ടിക്കുക, അത് പാറമടയൊക്കെ പൊട്ടിക്കുന്ന പോലെ പൊട്ടിത്തെറിച്ചു പോകുന്ന. അപ്പം കാഷ്വാലിറ്റി, ഈ ലോക്കൽ കാഷ്വാലിറ്റി അല്ലെങ്കിൽ പ്രാദേശിക കാഷ്വാലിറ്റി ഒക്കെ കുറഞ്ഞ് ഇരിക്കുന്ന, അപ്പൊ പട്ടാളത്തിന് ആ രീതിയിൽ ഇടപെടാൻ പറ്റുന്നുണ്ട്. അതായത് കാടുകളിലാണ് തമ്പടിച്ചത്. ഈ കാടുകൾ തമ്പടിക്കുന്നതിന്, ഈ പഹൽഗാമിന്റെ ഭീകരവാദികളെയും കാടുകൾ സംരക്ഷിക്കുന്ന ടെന്റ് അടിക്കുന്നതിനും അല്ലെങ്കിൽ അവർക്ക് അവിടെ കൊണ്ട് ഭക്ഷണം കൊടുക്കുന്ന ഒക്കെ ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് അതിനെ കണ്ടെത്തിയാണ് അല്ലെങ്കിൽ അവരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ആഭ്യന്തര വിഷയമായതുകൊണ്ട് വലുതായിട്ട് വെളിയിൽ വിട്ടിട്ടില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ തന്നെയാണ് അവരെ പിടിച്ചത്. അപ്പൊ ഇപ്പോഴും ഇവരവിടെ വളരെ രീതിയിൽ വലിയ രീതിയിൽ തമ്പടിക്കുന്നുണ്ട്. പക്ഷേ ഇത് നാട്ടിലല്ല, അവര് കാടുകളിലാണ് ബങ്കറുകളൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ കുഴികളൊക്കെ ഉണ്ടാക്കി ഇരിക്കുന്നത്. അവരെയൊക്കെ കൃത്യമായിട്ട് കണ്ടെത്തി പട്ടാളം നശിപ്പിക്കുന്നുണ്ട്. അതുപോലെ വേറൊരു വലിയ റിപ്പോർട്ട് അവിടെ വരുന്നുണ്ട്. തെക്ക് കിഴക്കൻ സംസ്ഥാനത്ത് പട്ടാളത്തിന്റെ ഭാഗത്തു നിന്ന് തന്നെയാണ്, തെക്ക് കിഴക്കൻ സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് വീണ്ടും ഈ ഭീകരവാദ ആക്രമണം, പഹൽഗാം പോലെ ഒരു ആക്രമണം നടക്കാൻ സാധ്യതയുണ്ട്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടിയ അടിക്ക് ഒരു തിരിച്ചടി കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവിടെ ഒരു കാഷ്വാലിറ്റി വീണ്ടും ഉണ്ടാക്കാതിരുന്നു കഴിഞ്ഞാൽ, ഇപ്പൊ മുനീറാണല്ലോ റെസ്യൂം ചേഞ്ചിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അയാൾക്ക് അയാളുടെ ഭാഗം നിന്ന് സംസാരിക്കുന്നതിനും അതിനൊരു കാരണം ഉണ്ടാക്കുന്നതിനും ഒരു ആക്രമണത്തിനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകളും വലുതായിട്ട് വരുന്നുണ്ട്. ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ ഗവൺമെന്റ് ശ്രദ്ധിക്കുന്നുണ്ട്. അതായത് നല്ല രീതിയിൽ സെക്യൂരിറ്റി ടൈറ്റ് ചെയ്തുകൊണ്ട്, അതായത് ഇസ്രായേൽ മോഡൽ ആക്രമണം തന്നെ അവിടെ അവലംബിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഇതിന്റെ പുറകിലെന്ന് വെച്ചാൽ അവരെ ഉന്മൂലനം ചെയ്യുന്ന ഒരവസ്ഥ. അതിനകത്ത് കോംപ്രമൈസ് ഒന്നുമില്ല. അതിനകത്ത് ആരൊക്കെയാണെങ്കിൽ തന്നാലും എന്താണെങ്കിലും ഭരണകർത്താക്കളുണ്ടെങ്കിലും അവിടുത്തെ ഈ പൂർണ്ണാധികാരം ഈ മുഖ്യമന്ത്രിക്ക് മറ്റൊന്നും ഇല്ലല്ലോ. അപ്പം അതിനകത്ത് ലഫ്റ്റനന്റ് ഗവർണറും ഒക്കെ ഇടപെട്ട് വലിയ രീതിയിൽ, അതിന് ശേഷം പഹൽഗാമിന് ശേഷം വീണ്ടും വളരെ കൃത്യമായിട്ട് വേരറുത്ത് പോകുന്ന ഒരവസ്ഥ, ഭീകരവാദത്തിന്റെ, തീവ്രവാദത്തിന്റെ, വിഘടനവാദത്തിന്റെ ഒക്കെ വേരറുത്ത് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അവിടെ വിഘടനവാദികൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഇപ്പോഴും സജീവമാണ് എന്നുള്ളതിന് ഉറപ്പാണ് ഈ പറഞ്ഞ പോലെ നമുക്ക് അശോകസ്തംഭം തകർക്കും. അതായത് അത് മുസ്ലിം വിരുദ്ധമാണെന്നാണ് പറയുന്നത്. ഇവനെ അശോക സ്തംഭം എന്ന് പറയുന്നത് നമ്മുടെ നോട്ടിനകത്തുണ്ട്, പാസ്പോർട്ടിനകത്തുണ്ട്, എല്ലാ സംവിധാനത്തിനകത്തുണ്ട്. അതൊക്കെ അവൻ ഉപയോഗിക്കുക. നോട്ട് ഉപയോഗിക്കുമ്പോൾ അവന് നോട്ട് കത്തിക്കണ്ട. പാസ്പോർട്ട് ഇവനെ ഇവിടുന്ന് ഇന്ത്യയുടെ എടുക്കുമ്പോൾ അതിനകത്ത് അശോക സ്തംഭം ഉണ്ട് ഉപയോഗിക്കണ്ട. അപ്പം പള്ളിയുടെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ അവന്റെ അവിടെ വന്നപ്പോൾ അത് ആ രീതിയിൽ തകർക്കുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്നുകൊണ്ട് ഇവിടുത്തെ തകർക്കുന്നതിന് വേണ്ടി ഉള്ള കാര്യങ്ങൾ ഏറ്റവും വലിയ വലിപ്പത്തിൽ ചെയ്തുകൊണ്ടിരുന്ന ഇന്ത്യയിൽ ഉടനീളം ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ ചെയ്തുകൊണ്ടിരുന്ന സംസ്ഥാനമാണ് കാശ്മീർ. അതിനകത്ത് അതിന് കുറവ് വന്നു എന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പോഴും അവിടെ അത്തരത്തിലുള്ള ആൾക്കാർ വളരെ സജീവമായിട്ടുണ്ട്. അവർ നമ്മളുടെ ഭാഗമായിട്ട് നിന്ന്, പണ്ടൊക്കെ അവിടുത്തെ യൂട്യൂബ് ചാനലുകളും മറ്റൊരു മറിച്ചവരും ഒക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ഭാഗമായിട്ട് നിന്നിട്ട് അവിടെ ജോലി ചെയ്യുന്നവനും ഈ കുതിര സവാരിക്കാരനും അല്ലെങ്കിൽ ഈ ടൂറിസം പ്രൊമോഷൻ അല്ലെങ്കിൽ അത്തരത്തിൽ ജീവിക്കുന്നവരൊക്കെ ചോദിക്കുമ്പോൾ പറയും ഞങ്ങൾ പാകിസ്ഥാൻകാരൻ, ഇന്ത്യക്കകത്ത് നിന്നുണ്ടാവും പറയുന്നത്. അപ്പൊ ആ രീതിയിൽ പറയുന്നതിനുള്ള ബലമൊന്നും ഇല്ലെങ്കിലും ആ പണിയൊക്കെ ചെയ്യുന്നവർ വളരെ കൂടുതലുണ്ട്. കൃത്യമായിട്ട് അതിനകത്ത് ആഭ്യന്തരമന്ത്രിയും അല്ലെങ്കിൽ ഗവൺമെന്റും ഇടപെട്ട് പോയിട്ട് അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ നീക്കിക്കൊണ്ട് പോകുന്നതാണെന്ന് അവിടുന്ന് അറിയിച്ചത്. ഏതായാലും നമ്മുടെ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല. കാരണം ചർച്ച ചെയ്താൽ അത് ഗവൺമെന്റിന് അല്ലെങ്കിൽ അത്തരത്തിൽ ഇടപെടുന്നത് ഇന്ത്യ ഗവൺമെന്റിന് ഗുണമാകുന്ന ഒരു അവസ്ഥ ഉണ്ടാകും എന്ന് കണ്ടുകൊണ്ടായിരിക്കും. ഏതായാലും ഇത്തരത്തിൽ വലിയ ഓപ്പറേഷൻ തന്നെയാണ് അവിടെ നടക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രി ഉൾപ്പെടെ അല്ലെങ്കിൽ പ്രതിപക്ഷം, അവിടുത്തെ പ്രതിപക്ഷം ഉൾപ്പെടെ ഇതിനകത്ത് ഇടപെട്ട് പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. യാതൊരു കോംപ്രമൈസും ഇല്ല. ഇപ്പം ഈ പറഞ്ഞ സ്തൂപം നശിപ്പിച്ചവരെ ഏതാണ്ട് 20 പേരോളം അകത്തുണ്ട്. അവന്മാരുടെ കാര്യം ഇനിയിപ്പം എന്താണെന്നുള്ളത് നമുക്കറിയാലോ, വെളിയിൽ വരുന്ന ഒരു അവസ്ഥയില്ല. അല്ലെങ്കിൽ ഇത്തരത്തിൽ വിഘടനവാദ ശക്തികളെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരവസ്ഥ വന്നപ്പോൾ അവരുടെ കുടുംബത്തിനും അവിടെ സാധ്യത ഉണ്ടാകുന്ന ഒരവസ്ഥയില്ല എന്നാണ് അറിയുന്നത്.
അത് തന്നെയാണ് അവിടെയുള്ള മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. പ്രശാന്ത് സാർ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാവുന്നതാണ്, മതില് ചാടി കടന്ന് മാതൃകയായ ഒരു മുഖ്യമന്ത്രിയാണ് അവിടെയുള്ളത്. അപ്പോൾ പിന്നെ എങ്ങനെ മതമൗലികവാദികളും വിഘടനവാദികളും ഒക്കെ വളരാതിരിക്കും എന്നത് മാത്രമാണ് ചോദ്യം. എന്തായാലും കേന്ദ്ര സർക്കാർ കശ്മീരിൽ പിടിമുറുക്കുന്നുണ്ട്, വ്യക്തമായ ഓപ്പറേഷൻസും പദ്ധതികളും ഒക്കെ അവിടെ നടപ്പിലാക്കുന്നുണ്ട്. അതിനുള്ള ഒരു ഉദാഹരണം കൂടിയാണ് ഈ തരത്തിൽ അല്ലെങ്കിൽ ആ മസ്ജിദ് പോലെയുള്ളവയുടെ പുനരുദ്ധാരണത്തിൽ ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ നേരിട്ട് ഇടപെടുന്നു എന്നുള്ളത് വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.